പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് അനാവശ്യമായ പ്രചരണം നടത്തവേ വേദിയിൽ ലെെറ്റ് സ്റ്റാൻഡ് മറിഞ്ഞു വീണു. ഡി എം കെ നേതാവ് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിന്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലായി മാറുകയാണ്. കടുത്ത മോദി വിരുദ്ധത സിരകളിൽ ഓടുന്ന ഡി എം കെ സർക്കാരിന് ഇത്തരമൊരു വീഴ്ച പറ്റിയത് അഹങ്കാരത്തിന് പുറത്തു തന്നെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മയിലാടുംതുറയിലായിരുന്നു സംഭവം നടന്നത്. വേദിയിലേക്ക് വെളിച്ചം ലഭിക്കാൻ സ്ഥാപിച്ചിരുന്ന ലൈറ്റ് സ്റ്റാൻഡാണ് മറിഞ്ഞു വീണതും. പ്രസംഗ പീഠത്തിൽ നിന്ന് രാജ പ്രസംഗിക്കവേ അതിന് മുകളിലേക്കായി ലൈറ്റ് സ്റ്റാൻഡ് മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായിരിക്കുന്നതും. ഉടൻ അവിടെ നിന്ന് മാറിയതിനാൽ തന്നെ രാജയ്ക്ക് പരിക്കേൽക്കാതെ തന്നെ രക്ഷപ്പെടുകയാണ് ചെയ്തിരിക്കുന്നതും. ശക്തമായ കാറ്റിനെ തുടർന്നായിരുന്നു ലൈറ്റ് സ്റ്റാൻഡ് മറിഞ്ഞു വീണതും. രാജ പ്രസംഗം ആരംഭിച്ച് പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞാണ് അപകടമുണ്ടായിരിക്കുന്നതും. എം എൽ എ നിവേദ മരുമകൻ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായ ശിവ മേനനാഥൻ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ലൈറ്റ് സ്റ്റാൻഡ് വീഴുന്നതിന്റെയും രാജയും വേദിയിലുണ്ടായിരുന്ന മറ്റു നേതാക്കളടക്കം ഭയത്തോടു കൂടി തന്നെ മാറുന്നതും ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിരിക്കുന്നത്. അപകടത്തിന് പിന്നാലെ തന്നെ രാജയും നേതാക്കളും പരിപാടി അവസാനിപ്പിച്ചുകൊണ്ട് വേദി വിടുകയാണ് പിന്നീട് ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പ്രദേശത്ത് കനത്ത മഴ പെയ്യുകയും കസേരകളൊക്കെ തന്നെ കാറ്റിൽ തെറിച്ചു പോവുകയും ചെയ്തു. അതേസമയം അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രംഗത്ത് വന്നത്. ക്യാമ്പസുകളിൽ അന്ധവിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുവാനോ അനുവദിക്കുവാനോ ഉള്ള ഏതൊരു ശ്രമവും സർക്കാരിൽ നിന്ന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നായിരുന്നു എം കെ സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകിയതും. വിദ്യാഭ്യാസം ശാസ്ത്രീയ ചിന്തയിലും സാമൂഹിക നീതിയിലും അധിഷ്ഠിതമായിരിക്കണമെന്നും അല്ലാതെ ഒരിക്കലും കെട്ടുകഥകളിലോ അശാസ്ത്രീയമായ ആചാരങ്ങളിലോ അല്ലെന്നുമാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശാസ്ത്രീയമായ സമീപനം സ്വീകരിക്കുകയും സാമൂഹിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യണമെന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നതും. ഇതിനെതിരായി എന്തെങ്കിലും സംഭവിച്ചാൽ സർക്കാരിന്റെ പ്രതികരണം തീർത്തും കഠിനമായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരമൊരു ലക്ഷ്യത്തിലേക്ക് ക്യാമ്പസുകളെ നയിക്കുന്നതിന് ഒരു കൃത്യമായ പദ്ധതി തയ്യാറാക്കാൻ സർവകലാശാല മേധാവികൾക്ക് നിർദ്ദേശം നൽകിയതായും സ്റ്റാലിൻ അറിയിച്ചിട്ടുണ്ട്. മോഷ്ടിക്കാൻ കഴിയാത്ത ഒരേ ഒരു സമ്പത്ത് വിദ്യാഭ്യാസമാണ് എന്നും പെട്ടെന്നുള്ള വിജയത്തിന്റെ വ്യാജ വാഗ്ദാനങ്ങളാൽ വഴിതെറ്റിക്കപ്പെടുന്നതിനെതിരെ അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് ഉണ്ടായതും. ഷോപ്പുകൾ ആരംഭിച്ചോ യൂട്യൂബിൽ പ്രശസ്തനാകുന്നതിലൂടെയോ എളുപ്പത്തിൽ പണം സമ്പാദിക്കാൻ കഴിയുമെന്ന് നിരവധി വ്യക്തികൾ അവകാശപ്പെടുന്നുണ്ട് എന്നും സ്റ്റാലിൻ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അപവാദങ്ങൾ ഉദാഹരണങ്ങളല്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളെ കുറിച്ചുള്ള മോശം വാർത്തകൾ വ്യാപകമായി പലയിടത്തും ഉയരുന്ന സാഹചര്യത്തിലായിരുന്നു ഇക്കാര്യത്തിൽ സ്റ്റാലിൻ തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും. സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ മാതൃകകളെ തിരയരുത് എന്ന് വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിച്ചതായും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെ തന്നെ ക്വാണ്ടം ടെക്നോളജി, കമ്പ്യൂട്ടിംഗ് തുടങ്ങിയ നൂതന മേഖലകളിൽ തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികൾ ഇതിനോടകം തന്നെ മികവ് പുലർത്തിയിട്ടുണ്ട് എന്നും അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ആഗോളതലത്തിൽ മത്സരിക്കാൻ യുവാക്കൾ തയ്യാറായിരിക്കണം, അത് നേടുന്നതിനുള്ള താക്കോലാണ് വിദ്യാഭ്യാസമെന്നും അദ്ദേഹം ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എച്ച് ഡി സ്കോളർമാരുള്ള തമിഴ്നാട്ടിലാണ് എന്നും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ മുന്നിലാണ് എന്ന് പറഞ്ഞ എം കെ സ്റ്റാലിൻ ഈ നേട്ടങ്ങളിലൂടെ തന്നെ ആഗോള നിലവാരമുള്ള അതിലേക്ക് പൊരുത്തപ്പെടാൻ സംസ്ഥാനം നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കണമെന്നും പറയുന്നുണ്ട്. കേന്ദ്ര പദ്ധതികൾക്കെതിരെ ശക്തമായ ഭാഷയിലാണ് എം കെ സ്റ്റാലിൻ പ്രതികരിച്ചിരിക്കുന്നത് എന്നതാണ് ഇവിടെ വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ദേശീയ വിദ്യാഭ്യാസ നയം, വിശ്വകർമ്മ യോജന തുടങ്ങിയ ചില കേന്ദ്ര പദ്ധതികളെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം വന്നിരിക്കുന്നത്. കുട്ടികൾ പഠിക്കുന്നത് തടയാൻ വേണ്ടിയാണ് അവ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നായിരുന്നു അദ്ദേഹം ആരോപണം ഉന്നയിച്ചതും. News desk Karma News.